ഞാനിന്നിപ്പോൾ ഇറ്റലിയിലാണ്. ഇറ്റലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. വെനീസിൽ മനോഹരമായിട്ടുള്ള വെനീസ്, ഇത് വെസ്റ്റിൻ്റെ വെനീസാണ്. ഞങ്ങൾ ആലപ്പുഴ സിറ്റിയെ നമ്മൾ ഉദ്യ അതിനൊരു വിശേഷണം കൊടുക്കുന്നത് ഈസ്റ്റിലെ വെനീസ് എന്നാണ്, കിഴക്കിൻ്റെ വെനീസ് എന്നാണ്. അത് രണ്ടും നോക്കുന്ന സമയത്ത് നമ്മുടെ ആലപ്പുഴ വെനീസാണ് ഏറ്റവും മനോഹരം. കാരണം ഇത്രയും പ്രകൃതിപരമായിട്ടുള്ള ആലപ്പുഴ കാണുമ്പോൾ ഇവിടുത്തെ കുറേ പഴയ ബിൽഡിംഗ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഈ നദിയുടെ തീരത്തും സമുദ്രത്തിൻ്റെ ആക്സസിലുള്ള ഒരു പോർട്ട് ടൗണാണ്. അത് മിക്കവാറും എല്ലാം സിങ്കിങ് സ്റ്റേജിലാണ്. അതിന് കുറച്ച് നാളും കൂടെ ഉണ്ടാവുള്ളൂ ഈ ഈ ഈ ബിൽഡിങ്സ് എല്ലാം. കാരണം ഇതെല്ലാം വെള്ളത്തിനടിയിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലും നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വെള്ളപ്പൊക്കം വരാറുണ്ട്, ഭൂമി കുലുക്കം വരാറുണ്ടെന്നാണ് ഇവിടുത്തെ ഗൈഡ് പറയുന്നത്. ഈ പ്രദേശം മുഴുവനും ഏകദേശം നൂറ്റി പതിനാല് എന്താ ഒരു ഐലൻഡ്സ് ആണ് ഇത് നിറയെ ഇരിക്കുന്നത്. ഈ ഐലൻഡ്സിലെല്ലാം ജനവാസമുണ്ട്. നാൽപ്പത്തയ്യായിരത്തോളം ജനവാസം ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കാറുകളില്ല, ഇവിടെ സൈക്കിളുകളില്ല, എല്ലാ ആൾക്കാരും നടന്നു പോകണം. ഈ നഗരത്തിൽ എല്ലാവരും നടന്നു പോകണം, കുട്ടികളാണെങ്കിലും അമ്മമാരാണെങ്കിലും എല്ലാവരാണെങ്കിലും. പിന്നെയുള്ള ഈ ബോട്ട് ജല ജല ജലഗതാഗതമാണ് എല്ലാവർക്കും ഉള്ളത്. ബോട്ടിലൂടെ മാത്രമേ ആൾക്കാർക്ക് ഒരു ഐലൻഡിൽ നിന്ന് മറ്റേ ഐലൻഡിലേക്ക് പോകാൻ പറ്റുള്ളൂ. മെയിൻ ഐലൻഡും എയർപോർട്ടും എല്ലാം വെനീസിലാണ്. ഈ ഇറ്റലിയിലെ ഏറ്റവും വളരെയധികം ഫേമസ് ആയിട്ടുള്ള എയർപോർട്ട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഇതിനകത്ത് ഇന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് ശരിക്കും ഒരു കഥ പറയാനാണ് ഓർമ്മ വരുന്നത്. അതിനകത്ത് നമ്മുടെ കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഒരു കഥ, അത് നേരത്തെ ടിറ്റ്ലീസിലെ ഹിമാലയത്തിൻ്റെ ആ ഭാഗമായിട്ടുള്ള ആൽപ്സിൽ വെച്ചിട്ട് പറയാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അത് മഹാഭാരതത്തിലെ സ്വർഗാരോഹണം എന്ന ഒരു ഇൻസിഡൻസ് ഉണ്ട്. സ്വർഗാരോഹണം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു, അവരുടെ ഭരണം കഴിഞ്ഞു, എന്നിട്ട് അവർ തിരിച്ച് സ്വർഗാരോഹണത്തിന് വേണ്ടി തയ്യാറാവുന്ന സമയത്ത് പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരും കൂടെ അങ്ങനെ നടന്ന് പഞ്ചാലിയുണ്ട് കൂടെ. അപ്പോൾ ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, യുധിഷ്ഠിരനാണ് ഏറ്റവും മുമ്പിൽ പോവുക, ധർമ്മ ധർമ്മപുത്രൻ. അതിൻ്റെ പിന്നിൽ ഓരോരുത്തരായിട്ട് വരും. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആ ഹിമാലയത്തിൽ നടന്നു കയറുന്ന സമയത്ത് ആ സാധാരണ മാനസരോവർ കൈലാസ് മാനസരോവറാണ്. അതേപോലെ തന്നെ അഞ്ച് പഞ്ചകൈലാസുണ്ട്, കിന്നർ കൈലാസുണ്ട്, മണിമഹേഷ് കൈലാസുണ്ട്, അങ്ങനെ ഒരു ആദി കൈലാസുണ്ട്. ഇങ്ങനെ അഞ്ച് കൈലാസം താണ്ടുന്ന ഓരോ ഓരോ ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റുകളിലുണ്ട്. ഹിമാചൽ പ്രദേശിലുണ്ട്, ചണ്ഡീഗഡ് ചണ്ഡീഗഡിൽ നമുക്ക് കയറിയിട്ട് നമുക്ക് എന്താ പറയുക ആ ഭാഗത്തൂടെയും കൂടെ നമുക്ക് ഈ ഹിമാലയത്തിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ ഹിമാചൽ പ്രദേശ് വഴി നമുക്ക് പോവാം. അതേപോലെ തന്നെ ടിബറ്റിൻ്റെ ഭാഗമായിട്ട് ആണ് മാനസരോവർ ഉള്ളത്, കൈലാസം ഉള്ളത്. അപ്പോൾ അവർ അതിലേക്ക് കയറുന്ന സമയത്ത് ഒരേ ഒരു കണ്ടീഷൻ, ഓരോരുത്തർ അത് ഓരോ സമയമാകുമ്പോഴേക്കും തളർന്നു വീഴും, തിരിഞ്ഞു നോക്കരുത് എന്ന് മാത്രമായിരുന്നു ധർമ്മപുത്രൻ്റെ ഒരു നിർദ്ദേശം. അങ്ങനെ ഓരോരുത്തരും അങ്ങനെ കയറി പോകുന്ന സമയത്ത് ആദ്യമായിട്ട് പോകുന്നത് പാഞ്ചാലി വീഴുന്നു. പാഞ്ചാലി വീഴുന്നതിൻ്റെ കാരണം എന്താണെന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ പാഞ്ചാലിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. അവർ അഞ്ച് ഭർത്താക്കന്മാരെ ഒരുപോലെയല്ല സ്നേഹിച്ചിരുന്നത്. അവർക്ക് അർജുനനോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ വീണു പോയിരിക്കുന്നത് എന്ന് ധർമ്മപുത്രർ തിരിഞ്ഞു നോക്കാതെ മറുപടി പറഞ്ഞു. അങ്ങനെ വീണ്ടും അവർ കയറി കയറി പോകുന്നു, ഓരോരുത്തർ വീഴുന്നു. അപ്പോൾ നകുലൻ വീഴുന്നു, സഹദേവൻ വീഴുന്നു. അപ്പോൾ അവരുടെയും ഓരോ എന്താ ഒരു പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരാൾക്ക് സൗന്ദര്യത്തിൽ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു, സൗന്ദര്യത്തിൽ അയാൾ അഹങ്കാരിയായിരുന്നു. മറ്റേ ആൾ ഏറ്റവും കൂടുതൽ യുദ്ധവീരനാണെന്ന്, ഞാനാണ് യുദ്ധവീരനെന്ന് അർജുനന് തോന്നിയിട്ടുണ്ടായിരുന്നു, ഞാനാണ് ഏറ്റവും ശക്തമാനെന്ന് ഭീമന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരും തളർന്നു വീണ് അവർ സ്വർഗാരോഹണത്തിൻ്റെ ഭാഗമായിട്ട് സമാധിയാവുകയാണ്. ഇനി ആ ലാസ്റ്റ് വരുമ്പോൾ ധർമ്മപുത്രർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ധർമ്മപുത്രർ എന്ന് പറഞ്ഞാൽ യമധർമ്മരാജാവിൻ്റെ തന്നെ ഒരു മറ്റൊരു അവതാരമാണ്. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഒരു പട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുപോകാനായിട്ട് യമധർമ്മരാജാവ് ഡയറക്റ്റ് വരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, ദേ തൻ്റെ പുറകെ ഒരു പട്ടിയും കൂടെ ഉണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പകരം അദ്ദേഹത്തെ ആദ്യം കൊണ്ടുപോകാം, എന്നാലേ ഞാൻ സംതൃപ്തനാവുള്ളൂ. കാരണം ഇത്രയും നമ്മൾ കൂടെ വന്ന ഒരു പട്ടിയാണ്, നന്ദിയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. അത് ഇപ്പോഴും അതുകൊണ്ടാണ് നമ്മൾ പട്ടി ഇത്രയും നമ്മൾ സ്നേഹിക്കുന്നത്. പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമധർമ്മരാജാവിൻ്റെ തന്നെ ഒരു റെപ്രസെൻറ്റേഷനാണ്. അപ്പോൾ ഈ റെപ്രസെൻറ്റേഷന് വേണ്ടിയിട്ട് അദ്ദേഹം അതിനെ കൊണ്ടുപോകാതെ ഞാൻ ആരെയും കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ഈ പട്ടിയും കൂടെ ഈ പുഷ്പവിമാനത്തിൽ കൊണ്ടുപോകണമെന്ന് യമധർമ്മരാജാവിനോട് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അതിനെയും കൊണ്ടുവേണം പോകാനായിട്ടെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ കൊണ്ടുപോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നു. ഇവരെ രണ്ടുപേരും കൂടെ കൊണ്ടുപോകുന്നു. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ഒരു എന്താ പറയുക, യമധർമ്മരാജാവിൻ്റെ ധർമ്മത്തിന് വേണ്ടിയിട്ട് കാത്തുകൊള്ളുന്ന അദ്ദേഹം, ധർമ്മത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന അദ്ദേഹം എപ്പോഴും ആ പട്ടിയെ പോലും, ആ മൃഗത്തിനോട് പോലും ഇത്രയും കാരുണ്യം കാണിക്കുന്നു, സ്നേഹം കാണിക്കുന്നു. ഈ മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു ഭാഗം മാത്രമല്ല, ഒരു മൃഗത്തോടു കൂടെ സ്നേഹം കാണിക്കുന്ന മഹാഭാരതത്തിലെ ഒരു പ്രത്യേക ഒരു ഇൻസിഡൻസും കൂടെയാണ് ഇവിടെ ഈ സ്വർഗാരോഹണത്തിൻ്റെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ എല്ലാവരും കൂടെ അവർ തിരിച്ചു പോകുന്നു. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ് മഹാഭാരതത്തിൻ്റെ. ഈ ഒരു എപ്പിസോഡ് ഇറ്റലിയിൽ വെച്ച് തീർക്കുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ വീഡിയോഗ്രാഫർ എടുക്കുന്നത് അനിത രമേശാണ്. അനിത രമേശിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമല്ല, എൻ്റെ സ്വന്തം ഭാര്യയാണ് അനിത. അദ്ദേഹത്തെക്കുറിച്ച് വെനീസിൽ വെനീസിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. വെനീസിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇതാണ് ഈ മനോഹരമായിട്ടുള്ള ഗാർഡൻസാണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് വെനീസിൻ്റെ മനോഹരകാരിത നമുക്കിവിടെ കാണാൻ സാധിക്കും.